ദേ ഇതുപോലെ അടിപൊളി ഒരു മോപ്പ് നമ്മുടെ വീട്ടിലുള്ള വേസ്റ്റായിട്ടുള്ള സാധനങ്ങൾ വെച്ചിട്ടൊന്ന് തയ്യാറാക്കിയെടുത്താലോ. ഇതുപയോഗിച്ച് നമ്മുടെ വീട് മുഴുവൻ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമുക്ക് വേണ്ടാതെ കളയുന്ന കുറച്ച് കുപ്പിയും ഒരു പി വി സി പൈപ്പും ഒക്കെയാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് ഞാനൊരു സ്ക്വയർ ഷേപ്പിലുള്ളൊരു കുപ്പിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. പിന്നെ നമുക്കൊരു ചെറിയ ബോട്ടിൽ കൂടെ വേണം. ആദ്യം തന്നെ നമ്മൾ എടുത്തിരിക്കുന്ന ഈ ഒരു സ്ക്വയർ ഷേപ്പിലെ കുപ്പി ഒരു ഇഞ്ച് കനത്തിൽ ഒന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അതിനായിട്ട് ഞാനൊന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്. ഒരു ഇഞ്ച് എന്നുള്ളത് കുറച്ച് കൂടിയാലും കുറഞ്ഞാലും ഒന്നും കുഴപ്പമില്ല കേട്ടോ. ഇതുപോലെ നമ്മൾ ഒന്ന് മാർക്ക് ചെയ്തതിന് ശേഷം നല്ലതുപോലെ ഒരു കത്തി ചൂടാക്കി എടുത്തിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. കത്തിയൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് കൈയൊക്കെ മുറിയാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഇതുപോലൊരു ബ്ലേഡ് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ മുറിച്ചെടുക്കാനായിട്ട് പറ്റും. പക്ഷേ ഭയങ്കര കെയർഫുള്ളായിട്ട് വേണം ഉപയോഗിക്കാനായിട്ട്. ഇപ്പം എന്തേ നമ്മൾ രണ്ട് പീസായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. അതിൽ ആ ഒരു ചെറിയ പീസ് മതി കേട്ടോ നമ്മുടെ മോപ്പ് തയ്യാറാക്കാനായിട്ട്. ഇനി നമ്മൾ ഈ മുറിച്ച് വെച്ചിരിക്കുന്ന കുപ്പിയുടെ നടുക്ക് ഭാഗത്തായിട്ട് ഒരു ചെറിയ സർക്കിൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് വേണം നമ്മൾ രണ്ടാമതെടുത്തിരിക്കുന്ന ഈ ഒരു ചെറിയ ബോട്ടിലുണ്ടല്ലോ അതിൻ്റെ ആ ഒരു നെക്ക് ഭാഗം അതിലേക്ക് വെക്കാനായിട്ട് ആ ഒരു ഷേപ്പിൽ വേണം നമ്മൾ സർക്കിൾ ഇട്ട് കൊടുക്കാനായിട്ട്. ദേ ഇപ്പം നമ്മൾ രണ്ടാമതെടുത്തിരിക്കുന്ന കുപ്പിയുടെ കഴുത്ത് ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് താഴേക്ക് വെച്ചിട്ട് വേണം കേട്ടോ കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഇനി നമ്മളെടുത്ത ആ ഒരു കട്ട് ചെയ്ത് വെച്ചിരുന്ന സ്ക്വയർ ഷേപ്പിലുള്ള ബോട്ടിലുണ്ടല്ലോ അതിൻ്റെ ആ ഒരു നടുക്ക് ഭാഗത്ത് ഒരു കുഴി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഈ കുഴിക്കുള്ളിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരുന്ന ബോട്ടിലിൻ്റെ നെക്ക് ദേ ഈ ഒരു വീഡിയോയിൽ കാണുന്നത് പോലെ ഉള്ളിലേക്കൊന്ന് തിരികെ വെച്ച് കൊടുത്തിട്ട് ആ ഒരു കുപ്പിയുടെ അടപ്പ് വെച്ചിട്ട് നമ്മൾ അടച്ചെടുക്കണം. ഞാൻ പറയുന്നതിനേക്കാളും കുറച്ചും കൂടെ നിങ്ങൾക്ക് ക്ലിയർ ആവുന്നത് വീഡിയോ കാണുമ്പോഴായിരിക്കും. ദേ ഈ ഒരു രീതിയിൽ വേണം നമുക്ക് കിട്ടാനായിട്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വീട്ടിൽ ഉപയോഗിക്കാതെ വെച്ചിരിക്കുന്ന കുറച്ച് തുണി ആവശ്യമായിട്ടുണ്ട്. ബനിയൻ്റെയോ കോട്ടൻ്റെയോ ഏത് ക്ലോത്ത് വേണമെങ്കിലും എടുക്കാം. നമ്മൾ വെള്ളം തുടയ്ക്കുന്ന സമയത്ത് വെള്ളം അബ്സോർവ് ചെയ്യുന്ന തുണി വേണം എടുക്കാനായിട്ട്. അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. അത് ദേ ഈ ഒരു വീഡിയോയിൽ കാണുന്നത് പോലെ ഒരു നാലായിട്ട് മടക്കി കുറച്ച് കട്ടിയിൽ തന്നെ മടക്കി എടുത്തോളൂ. എന്നിട്ട് ഇതിൻ്റെ നാല് സൈഡും നമുക്കൊന്ന് തച്ചെടുക്കണം. ഈ മടക്കി എടുത്തിരിക്കുന്ന ഈ ഒരു തുണി നമ്മൾ ആദ്യം റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ ഒരു ബോട്ടിലിൻ്റെ ഭാഗമുണ്ടല്ലോ അതിനുള്ളിൽ വെക്കത്തക്ക രീതിയിൽ വേണം മടക്കിയെടുക്കാനായിട്ട്. ദേ ഈ ഒരു വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ, ഇതിനുള്ളിൽ ഇതുപോലെ ഇരിക്കണം. അതിനുശേഷം നമുക്ക് നാല് സൈഡും നല്ലതുപോലെ ഒന്ന് തച്ചു കൊടുക്കാം. ഈ ഒരു മോപ്പിൻ്റെ പ്രത്യേകത നമുക്കൊരു പ്രാവശ്യം ഉപയോഗിച്ചതിന് ശേഷം എടുത്ത് കഴുകി ആ ഒരു തുണി ഉണക്കിയിട്ട് വീണ്ടും ഉപയോഗിക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് അങ്ങോട്ട് നല്ല രീതിയിലൊന്നും തച്ച് വെക്കണ്ട കേട്ടോ. ഒന്ന് ചെറുതായിട്ട് ഓടിച്ചൊന്ന് തച്ച് കൊടുത്താൽ മതി. നമ്മൾ എടുത്തിരിക്കുന്ന തുണി ഒന്ന് ഒതുങ്ങിക്കെട്ടണം. ആ ഒരു രീതിയിലൊന്ന് റണ്ണിങ് സ്റ്റിച്ച് ഇട്ട് കൊടുത്താൽ മതി. ദേ ഈ ഒരു രീതിയിലാണ് ഇപ്പോൾ നമ്മൾ തച്ച് എടുത്തിരിക്കുന്നത്. പണ്ട് നമ്മൾ സ്കൂളിലൊക്കെ പോകുന്ന സമയത്ത് ഡസ്റ്ററൊക്കെ തച്ചുകൊണ്ട് പോകില്ലേ, ആ ഒരു രീതി തന്നെ കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് നൂലാണ് കേട്ടോ. അത്യാവശ്യം കട്ടിയുള്ള നൂല് തന്നെ എടുത്തോളൂ. അതിനെ നമുക്ക് നാലായിട്ടൊന്ന് മുറിച്ചെടുത്തതിന് ശേഷം നമ്മൾ തച്ച് വെച്ചിരിക്കുന്ന ആ തുണിയുടെ നാല് കോർണറിലും വെച്ചിട്ട് ഈ കട്ട് ചെയ്തെടുത്തിരിക്കുന്ന നൂലുണ്ടല്ലോ അതൊന്ന് തച്ച് പിടിപ്പിക്കണം. ഈ ടൊയിൻ ഉപയോഗിച്ചിട്ടാണ് കേട്ടോ നമ്മൾ മോപ്പ് കെട്ടി വെക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് സ്ട്രോങ് ആയിട്ടുള്ള ടൊയിൻ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം.
ദേ ഇപ്പം നമ്മൾ വീഡിയോയിൽ കാണുന്നില്ലേ, ഇതുപോലെ നാല് സൈഡിലും വെച്ചിട്ട് നല്ലപോലെ നമ്മളൊന്ന് തച്ചെടുക്കുന്നുണ്ട്. ഇതൊക്കെ ചെയ്യാനായിട്ട് നമുക്ക് കൈത്തയ്യൽ മതി കേട്ടോ. മെഷീനിലൊന്നും വെച്ച് അടിച്ച് ഒരുപാട് അങ്ങോട്ട് സ്ട്രോങ് ആയിട്ടൊന്നും തച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ തുണി നമ്മൾ ഒരു പ്രാവശ്യം ഉപയോഗിച്ചതിന് ശേഷം എടുത്തിട്ട് കഴുകി വീണ്ടും ഉണക്കി ഉപയോഗിക്കുന്നുണ്ട്. ദേ അങ്ങനെ നൂല് നമ്മൾ നാല് സൈഡിലും നല്ലതുപോലെ തച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് മാറ്റി വെച്ചിരുന്ന ബോട്ടിലിൻ്റെ ഭാഗമുണ്ടല്ലോ, അതിനുള്ളിലേക്ക് വീഡിയോയിൽ കാണുന്നത് പോലെ ഇറക്കി വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ തച്ച് വെച്ചിരുന്ന നൂലുണ്ടല്ലോ, അത് സൈഡ് ടു സൈഡായിട്ട് എടുത്ത് വെളിയിൽ വരത്തക്ക രീതിയിൽ ദേ ഇതുപോലെ ക്രോസ് ടു ക്രോസ് ആയിട്ട് നമ്മൾ നല്ല ടൈറ്റിൽ തന്നെ ഉറപ്പോടു കൂടി തന്നെ കെട്ടി വെക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ ആ ഒരു കുപ്പിയുടെ അടപ്പ് ഭാഗം ഇരിക്കുന്നതുകൊണ്ട് തന്നെ നമുക്കവിടെ പിടിച്ചുകൊണ്ട് എവിടെ വേണമെങ്കിലും ഇത് ഉപയോഗിച്ചിട്ട് ക്ലീൻ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ദേ ഇപ്പം വീഡിയോയിൽ കാണുന്നത് പോലെ നാല് നൂലും നല്ല സ്ട്രോങ് ആയിട്ട് കെട്ടിയതിന് ശേഷം ഇതുപയോഗിച്ചിട്ട് ഞാൻ ആദ്യം ക്ലീൻ ചെയ്യുന്നത് നമ്മുടെ സോഫ സെറ്റാണ്. എത്ര മടക്കുകൾ അല്ലെങ്കിൽ ഇടുക്കുകളൊക്കെയുള്ള സോഫ സെറ്റാണെങ്കിലും ഇതുപയോഗിച്ചിട്ട് നമുക്ക് ഈസി ആയിട്ട് ക്ലീൻ ചെയ്യാനായിട്ട് പറ്റും. ഞാനത് കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ സെറ്റിയോ സോഫയോ ഒക്കെ ക്ലീൻ ചെയ്യാനായിട്ടുള്ള ലിക്വിഡ് നമ്മൾ ഈ ഒരു തുണിയിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം തിരിച്ച് വെച്ച് ആ ഒരു കുപ്പിയുടെ അടപ്പിൻ്റെ ഭാഗമുണ്ടല്ലോ, അത് പിടിച്ച് നല്ല ഈസി ആയിട്ട് നമുക്ക് സോഫയൊക്കെ ക്ലീൻ ചെയ്യാം. ദേ ഇതുപോലെ മടക്കുകളും ഇടുക്കുകളും ഒക്കെയുള്ള സോഫയാണെങ്കിലും നമുക്ക് ആ ഒരു ഇടുക്കിൻ്റെ ഭാഗമൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ഇല്ലെങ്കിൽ നമ്മൾ വാക്വം പിടിക്കേണ്ടതായിട്ട് വരാറുണ്ടല്ലേ. ഈ ഒരു കുപ്പിയുടെ ബോട്ടിലാകുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് അതിനുള്ളിലേക്ക് വെച്ച് നല്ലപോലെ തന്നെ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഒരു പ്രാവശ്യം നമ്മൾ കുറച്ച് ബുദ്ധിമുട്ടി ഇതുപോലൊന്ന് ചെയ്ത് വെക്കുകയാണെങ്കിൽ പിന്നെ നമുക്ക് ഇത് ഉപയോഗിച്ചിട്ട് തന്നെ വീണ്ടും വീണ്ടും ക്ലീൻ ചെയ്യാനായിട്ട് കഴിയും. അപ്പോൾ ദേ നമ്മൾ സോഫ നല്ല നീറ്റായിട്ട് തന്നെ ഇത് ഉപയോഗിച്ചിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതേ സാധനം ഉപയോഗിച്ചിട്ട് നമ്മൾ മോപ്പ് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കാണിച്ചു തരാം. മോപ്പ് തയ്യാറാക്കാനായിട്ട് നമ്മൾ ഈ ഒരു ബോട്ടിലിൻ്റെ മുകളിൽ അടച്ചിരിക്കുന്ന കുപ്പിയുടെ അടപ്പുണ്ടല്ലോ, അതെടുത്തിട്ട് ഇതിൽ രണ്ട് ഹോളിട്ട് കൊടുക്കണം. ഒരു പപ്പടം കുത്തി ചൂടാക്കിയിട്ട് ഹോളിട്ട് കൊടുത്താൽ മതി കേട്ടോ. അതേപോലെ തന്നെ ഈ അളവിലുള്ള വേറൊരു ബോട്ടിലിൻ്റെ അടപ്പ് കൂടി എടുത്തിട്ട് സെയിം രീതിയിൽ തന്നെ രണ്ട് ഹോള് നമുക്ക് ഇട്ട് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ദേ ഇപ്പം നമ്മൾ രണ്ട് കുപ്പിയുടെ അടപ്പിലും ഹോളിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതുപോലെയുള്ള രണ്ട് ടാഗാണ് കേട്ടോ. അതിലൊരു ടാഗ് എടുത്തിട്ട് നമ്മൾ ആ കുഴി ഇട്ട് വെച്ചിരിക്കുന്ന കുപ്പിയുടെ ഹോളിനുള്ളിലൂടെ ഇട്ടിട്ട് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ടല്ലോ അതേപോലെ തന്നെ ഒന്ന് ടൈറ്റാക്കി എടുക്കണം. ഇനി നമുക്ക് വേണ്ടത് പഴയ മോപ്പിൻ്റെ സ്റ്റിക്കോ അല്ലെങ്കിൽ ഒരു പി വി സിയുടെ പൈപ്പോ ആണ് കേട്ടോ. അതിൻ്റെ ഏതെങ്കിലും ഒരു അറ്റഭാഗത്ത് നമ്മൾ നേരത്തെ ടാഗിട്ട് കെട്ടി വെച്ചിരുന്ന ആ ഒരു അടപ്പുണ്ടല്ലോ, അത് നല്ലതുപോലെ പശ ഉപയോഗിച്ചിട്ട് ഒന്ന് ഒട്ടിച്ചെടുക്കാം. പശ വെച്ചിട്ട് നിങ്ങൾക്ക് ഇതുപോലെ ഒട്ടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണെങ്കിൽ ഒരു ചെറിയ ബോട്ടിൽ കുറച്ച് നെക്കോട് കൂടി തന്നെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം ആ ഒരു നെക്ക് ഭാഗം ഈ ഒരു പി വി സി പൈപ്പിൽ നല്ലതുപോലെ ചൂടാക്കി ഒട്ടിച്ചെടുത്താലും മതി. എങ്ങനെയായാലും നല്ല ടൈറ്റായിട്ടിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഇനി നമ്മൾ നേരത്തെ എടുത്ത് കുഴിയിട്ട് വെച്ചിരിക്കുന്ന രണ്ടാമത്തെ കുപ്പിയുടെ അടപ്പിലൂടെ നമ്മൾ ഒരു കേബിൾ വയർ കൂടി കടത്തിയതിന് ശേഷം നമ്മളൊരു ചെയിൻ പോലെ തന്നെ ഇതൊന്ന് ടൈറ്റാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് ക്ലിയറായിട്ട് മനസ്സിലാവും. പി വി സി പൈപ്പിലിട്ടിരിക്കുന്ന കേബിൾ വയറിനുള്ളിലൂടെ രണ്ടാമത്തെ കേബിൾ വയർ കടത്തിയിട്ട് ദേ ഇതുപോലൊന്ന് ടൈറ്റാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഫൈനൽ റിസൾട്ട് വന്നിട്ട് ഒരു ചെയിൻ പോലെ കിട്ടും കേട്ടോ. രണ്ടും നല്ല പോലെ ടൈറ്റായിട്ട് തന്നെ നമ്മൾ മുറുക്കിയെടുത്തതിന് ശേഷം ബാക്കിയുള്ള ഭാഗം കട്ട് ചെയ്ത് കളയാം. ഇപ്പം ഒരു കുപ്പിയുടെ അടപ്പിൻ്റെ ഭാഗം മോപ്പുമായിട്ട് അറ്റാച്ച്ഡ് ആയിട്ടുണ്ട്. രണ്ടാമത്തെ അടപ്പിൻ്റെ ഭാഗം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബോട്ടിൽ ഉപയോഗിച്ചിട്ട് തുണിയൊക്കെ വെച്ചിട്ട് തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ ഒരു മോപ്പിൻ്റെ ഭാഗമുണ്ടല്ലോ, അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മുറുക്കിയെടുത്ത് കഴിയുമ്പം നമ്മുടെ മോപ്പ് ഇവിടെ റെഡിയായി. ഇത്രയും ചെയ്തെടുക്കാനായിട്ട് എനിക്കൊരു അരമണിക്കൂർ പോലും വേണ്ടി വന്നില്ല കേട്ടോ. പലരും ഇത് കാണുമ്പം ചോദിക്കാം, ഇത്രയും കഷ്ടപ്പെടണോ, ഒരു നൂറ് കൊടുക്കുകയാണെങ്കിൽ കടയിൽ നിന്നൊരു മോപ്പ് വാങ്ങിക്കൂടെ എന്നൊക്കെ. ശരിയാണ്, പക്ഷേ നമുക്ക് റീസൈക്കിൾ ചെയ്യാൻ പറ്റാത്ത പ്ലാസ്റ്റിക്കുകളൊക്കെ ഉപയോഗിച്ചിട്ട് ഇതുപോലെ തന്നെ എന്തെങ്കിലും ക്രിയേറ്റീവായിട്ട് ചെയ്യുമ്പോൾ നമുക്കും ഒരു സന്തോഷമാണ്. അതുപോലെ തന്നെ നമ്മുടെ മക്കൾ കാണുമ്പോൾ അവർക്കും കുറച്ച് ക്രിയേറ്റിവിറ്റിയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇതുപോലെ ഒരു മോപ്പ് നിങ്ങൾ വീട്ടിൽ തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ കമൻറ്റ് അറിയിക്കാനായിട്ട് മറക്കരുത്. സൂപ്പറായിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. വീണ്ടും നല്ലൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ ബൈ.